സ്റ്റോറിയുടെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. മഞ്ഞുനീർ തുള്ളിപ്പോൽ ഭാഗം പന്ത്രണ്ട്. അപ്പോഴേക്കും അവൾ ഫോൺ കോൾ അവസാനിപ്പിച്ചു. ശരി ഇച്ചായ, ഞാൻ വെക്കുവാ, എനിക്ക് ഉറക്കം വരുന്നു. അത് പറഞ്ഞ് അവൾ ഫോൺ കോൾ കട്ട് ചെയ്ത് നേരത്തെ എടുത്തു വെച്ചിരുന്ന പ്രഗ്നൻസി കാർഡിൻ്റെ ഫോട്ടോ എടുത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ എഡ്ഡിക്ക് വാട്സാപ്പിൽ അയച്ചു. Happy wedding anniversary daddy to be. മറുവശത്ത് അത് കണ്ട് ബ്ലൂട്ടിക്ക് വീഴുന്നത് അവൾ കണ്ടു. അവളുടെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിച്ചു. അപ്പോൾ തന്നെ എഡ്ഡിയുടെ വീഡിയോ കോൾ വന്നു. കോൾ എടുക്കാൻ അവൾക്ക് എന്തോ പോലെ തോന്നി. രണ്ട് കണ്ണുകളും ഇറുകെ പൂട്ടി അവൾ കോൾ അറ്റൻഡ് ചെയ്തു. അനു, അവൻ്റെ ഇടറിയ ശബ്ദം. അവൾ അവനെ നോക്കി. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. സത്യവായി ചായ, നമ്മൾ പപ്പയും മമ്മിയും ആവാൻ പോവുക. അവളുടെ നാവിൽ നിന്നും അത് കേട്ടതും നിറഞ്ഞു നിന്നിരുന്ന അവൻ്റെ കണ്ണുകളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. അനു, നമ്മൾ പപ്പയും മമ്മിയും ആവാൻ പോവുക, നമ്മുടെ കുഞ്ഞ്. അത് പറഞ്ഞപ്പോൾ അവളും കരയുകയായിരുന്നു. അല്പനേരം ഇരുവരും പരസ്പരം നോക്കിയിരുന്നു. എപ്പോഴാ അറിഞ്ഞത്? രണ്ട് ദിവസമായി. സർപ്രൈസായിട്ട് ഇന്ന് പറയാനിരുന്നതാ. പപ്പയും മമ്മിയും അറിഞ്ഞോ? അത് ചോദിച്ചതും അവൾ ഉണ്ടായ സംഭവം മുഴുവൻ അവനോട് പറഞ്ഞു. തലചുറ്റലുണ്ടോ? എങ്കിലിനി മുകളിലെ മുറിയിൽ കിടക്കേണ്ട, താഴെയുള്ള മുറി ഉപയോഗിച്ചാൽ മതി. പപ്പയും പറഞ്ഞു താഴത്തെ മുറി ഉപയോഗിച്ചാൽ മതിയെന്ന്. ഉം, ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് ഒന്നും കഴിക്കാതിരിക്കല്ലേ കൊച്ചേ, വാവയുള്ളതാ. ഞാൻ കഴിക്കൂ ഇച്ചായ. എനിക്ക് മാത്രം അവിടെ ഉണ്ടാവാൻ പറ്റിയില്ല അല്ലേ കൊച്ചേ? അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിലുണ്ടായ വേദന അനുവിന് മനസ്സിലായി. സാരമില്ല ഇച്ചായ, എന്നാലും ഞാൻ ഈ സമയത്ത് നിന്റെ കൂടെ വേണ്ടതല്ലേ കൊച്ചേ? ഇവിടെ പപ്പയും മമ്മിയും ഇല്ലേ? ഇപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ട്. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലിച്ചായ. എങ്കിൽ എൻ്റെ കൊച്ച് അധികം ഉറക്കം കളയണ്ട, പോയി ഉറങ്ങിക്കോ, നാളെ ഹോസ്പിറ്റലിൽ പോവേണ്ടതല്ലേ. ശരി ഇച്ചായ, ഗുഡ് നൈറ്റ്. ഫോൺ വെക്കാനൊരുങ്ങിയപ്പോൾ അവൻ അവളെ വീണ്ടും വിളിച്ചു. അനു. എന്താ ഇച്ചായ? അത് അത് പിന്നെ നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു തരുവോ? അവൻ അങ്ങനെ ചോദിച്ചതും അത്ര നേരം അവളുടെ ഉള്ളിൽ പിടിച്ചു വെച്ച സങ്കടമെല്ലാം അണപൊട്ടി കണ്ണുനീരായി ഒഴുകിയിറങ്ങി. അനു, കരയല്ലേ കൊച്ചേ, എഡ്ഡി പറയുന്നുണ്ട്. അവൾ കണ്ണു തുടച്ച് ഫോൺ ടേബിളിൽ ചാരി വെച്ചു. ശേഷം എഴുന്നേറ്റ് നിന്ന് അവളുടെ ടോപ്പൊന്നുയർത്തി. സ്ക്രീനിൽ കാണുന്ന അവളുടെ കുഞ്ഞു വയറിൽ എഡ്ഡി അമർത്തി ചുംബിച്ചു.
പപ്പയാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലും ഒരു ഗദ്ഗതം തിങ്ങി. വേഗം തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. രണ്ടുപേരും കരയുകയായിരുന്നു. ഒരു സമയം സന്തോഷവും സങ്കടവും ഒരുപോലെ വന്ന അവസ്ഥ. പുറത്തിറങ്ങിയിരിക്കുകയാണ് എഡ്ഡി. അവൻ്റെ മനസ്സിൽ അനുവും കുഞ്ഞും മാത്രം നിറഞ്ഞു നിന്നു. നീ എന്താ ഈ സമയത്ത് മഞ്ഞുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്? അത് ചോദിച്ച് സ്റ്റീഫൻ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഓർത്ത്. തണുപ്പ് കൊള്ളാതെ അകത്തേക്ക് വന്നിരിക്ക് എഡ്ഡി. കുറച്ച് കഴിയട്ടെ, മനസ്സിലാകെ ചൂടാണ്, അതൊന്ന് തണുക്കട്ടെ. എന്താടാ? എടാ, അനു പ്രഗ്നൻ്റ് ആണ്. ശരിക്കും? ഏയ് കൺഗ്രാറ്റ്സ് മാൻ. അത് പറഞ്ഞ് സ്റ്റീഫൻ അവനെ പുണർന്നു. ഇതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നീ ഇങ്ങനെ വിഷമിക്കുന്നതെന്തിനാടാ? എടാ, അവൾക്ക് ഒട്ടും വയ്യെന്ന് തോന്നുന്നു. ഈ അവസ്ഥയിൽ ഞാൻ അവളുടെ അടുത്ത് വേണ്ടതല്ലേ? നമ്മുടെ അവസ്ഥ അവർക്ക് മനസ്സിലാകും എഡ്ഡി. ഞാനും ഈ ഒരവസ്ഥ കഴിഞ്ഞു വന്നതല്ലേ, നിന്നെ എനിക്ക് മനസ്സിലാവും. എന്നാലും അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഈ സമയത്തുണ്ടാവും എഡ്ഡി. നീ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നീ ഒരു അപ്പനാകാൻ പോവുക, അതോർത്ത് സന്തോഷിക്ക്. അത് പറഞ്ഞതും എഡ്ഡിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഞാനൊരപ്പനാകാൻ പോവുകയാണ്, അവൻ സന്തോഷത്തോടെ ചിന്തിച്ചു. ഏ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. സ്റ്റീഫൻ അത് പറഞ്ഞതും എഡ്ഡി അവനെ പുരികം ചുളിച്ചു നോക്കി. നീ ഇതെങ്ങനെ അറിഞ്ഞു? അനു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഉം. ഭാര്യ ഭർത്താവിന് സർപ്രൈസ് തന്നതാണോ ഈ പ്രഗ്നൻസി, അതോ നീ അവൾക്ക് സർപ്രൈസായി കൊടുത്തതാണോ? രണ്ടും ആണെന്ന് പറയാം. അത് പറഞ്ഞതും ഇരുവരും ചിരിച്ചു. ഇരുവരും അധികം തണുപ്പത്ത് നിൽക്കാതെ അകത്തേക്ക് കയറി. രാവിലെ തന്നെ കുളിച്ച് അനു പള്ളിയിലും ഓർഫനേജിലുമൊക്കെ ഒന്ന് പോയി വന്നു. ഇന്ന് പത്ത് മണിക്കാണ് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. തോമസിനും മേഴ്സിക്കും ആകെ വെപ്രാളമാണ്. അനു വന്നപ്പോൾ മുതൽ അവളെ ഭക്ഷണം കഴിപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയിരിക്കുകയാണ് രണ്ടുപേരും കൂടി. പത്ത് മണിയായപ്പോൾ തന്നെ മൂന്ന് പേരും കൂടെ ആശുപത്രിയിലേക്കിറങ്ങി. ആശുപത്രിയിലെത്തി അഞ്ചാമത്തെ നമ്പറായിരുന്നു അനുവിന് കിട്ടിയിരുന്നത്. അകത്ത് കയറി ഡോക്ടർ നിർദ്ദേശിച്ച ടെസ്റ്റുകളൊക്കെ നടത്തി. ടെസ്റ്റ് കഴിഞ്ഞ് ഡോക്ടറെ കാണാനിരിക്കുകയാണ് മൂന്ന് പേരും കൂടി. അനുവിൻ്റെ ടേണായതും എല്ലാവരും അകത്തേക്ക് കയറി. ഇരിക്കൂ, ഡോക്ടർ പറഞ്ഞതും മൂന്ന് പേരും അവിടെ ഇട്ടിരുന്ന കസേരയിലേക്കിരുന്നു. കുട്ടിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ കുട്ടിയുടെ ബോഡി നല്ല വീക്കാണ്. നന്നായി ന്യൂട്രിയൻസ് ഒക്കെയുള്ള ഫുഡ് കഴിക്കണം. പിന്നെ കുഞ്ഞിന് രണ്ടര മാസത്തെ വളർച്ചയുണ്ട്. അത് കേട്ടതും തോമസും മേഴ്സിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ആദ്യത്തെ മൂന്ന് മാസം നന്നായി റെസ്റ്റ് വേണം. എല്ലാ മാസവും ചെക്കപ്പ് ഉണ്ടാവും. മെഡിസിൻ ഉണ്ട്, അതൊക്കെ മുടങ്ങാതെ കഴിക്കണം. Okay doctor. Medicine ഫാർമസിയിൽ കിട്ടും. Thank you doctor.
അത് പറഞ്ഞ് അവർ ഇറങ്ങി. ഫാർമസിയിൽ കയറി മരുന്നൊക്കെ വാങ്ങി അടുത്ത മാസത്തേക്കുള്ള അപ്പോയിൻമെന്റ് കൂടി എടുത്താണ് തിരിച്ചു വീട്ടിലേക്ക് പോന്നത്. വീട്ടിലേക്ക് പോരുന്നത് വഴിയും അനുവിന് കഴിക്കാനും മറ്റും എന്നൊക്കെ പറഞ്ഞ് ഓരോരോ സാധനങ്ങൾ മേഴ്സിയും തോമസും ചേർന്ന് വാങ്ങിക്കുകയായിരുന്നു. വീട്ടിലെത്തിയതും ഇരുവരും ആദ്യം ചെയ്തത് താഴെയൊരു മുറി അവൾക്ക് വേണ്ടി ഒരുക്കുക എന്നതായിരുന്നു. ഇരുവരുടെയും ഉത്സാഹവും സന്തോഷവും കണ്ടതും അനുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൾ തോമസിൻ്റെ അടുത്ത് വന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. Thank you പപ്പ. അത് കേട്ടതും അയാൾക്ക് ചിരിയാണ് വന്നത്. എന്തിനാണാവോ ഇപ്പോ ഒരു thank you? എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരുന്നില്ലേ നിങ്ങൾ? അതിന് നിനക്ക് വേണ്ടിയാണെന്ന് ആര് പറഞ്ഞു? ഇതെൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയാണ്. സംഭവം അല്പം സെന്റി മൂഡാണ് എന്ന് കണ്ടതും തോമസ് വിഷയം മാറ്റാനായി പറഞ്ഞു. അത് പറഞ്ഞ് അയാൾ അവളെ പുച്ഛിച്ചു വിട്ടു. മമ്മി! അവൾ അവരെ നോക്കി ചുണ്ടു പിളർത്തി. നിങ്ങളൊന്ന് പോയേ മനുഷ്യ, ഇതൊക്കെ എൻ്റെ കൊച്ചിനു വേണ്ടി ചെയ്യുന്നതാ. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക് മമ്മി, ഈ പപ്പയ്ക്ക് ഒന്നും അറിയത്തില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ആ ദിവസം വൈകിട്ടായപ്പോൾ എഡ്ഡിയെ വിളിച്ച് ഹോസ്പിറ്റലിൽ പോയ കാര്യവും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് എഡ്ഡിക്കാണെങ്കിൽ അവളെ ഒന്ന് കണ്ടാൽ മതി എന്ന അവസ്ഥയായി പോയി. പറ്റാത്ത സ്ഥിതിയായതുകൊണ്ട് അവിടെ തന്നെ പിടിച്ചു നിന്നു. പിറ്റേ ദിവസം അനു എഴുന്നേറ്റ് വന്നപ്പോൾ മമ്മി പറഞ്ഞു അവൾക്ക് ഒരു കൊറിയർ ഉണ്ടെന്ന്. നോക്കുമ്പോൾ എഡ്ഡി അയച്ച കൊറിയറാണ്. ഡേറ്റ് നോക്കുമ്പോൾ കഴിഞ്ഞ മാസമാണ് അയച്ചിരിക്കുന്നത്. അവൾ അത് തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ആശ്ചര്യത്തോടെ തിളങ്ങി. അപ്പോൾ തന്നെ അവൾ അതുമായി മുറിയിലേക്ക് കയറി. ഫോൺ എടുത്ത് എഡ്ഡിയെ വിളിച്ചു. രണ്ട് റിങ് കഴിഞ്ഞപ്പോൾ തന്നെ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. ഹലോ ഇച്ചായ. എന്തോ പറയാനുള്ള അവളുടെ ആകാംക്ഷയോടെയുള്ള സ്വരം. കൊറിയർ വന്നോ അനു? ആ വിളി നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ അവൻ അവളോട് തിരിച്ചു ചോദിച്ചു. വന്നു. എങ്ങനെയുണ്ട്? ഇച്ചായൻ എങ്ങനെ? പിന്നെ ഞാനറിയാതെയാണോ ഇതൊക്കെ നടന്നത്? എന്നാലും അവൾക്ക് അത്ഭുതമാണ്. കണ്ണുകളിൽ ആശ്ചര്യം. അവൾ വീണ്ടും ആ ബോക്സിലേക്ക് നോക്കി. അതിലുള്ള സാധനങ്ങൾ കയ്യിലെടുത്തു. കുറേ കുട്ടിയുടുപ്പുകളും കുഞ്ഞു കളിപ്പാട്ടങ്ങളും പിന്നെ ഒരു കാർഡുമുണ്ട്. അതിൽ to the mommy to be എന്നെഴുതിയിരിക്കുന്നു. ഇച്ചായന് നേരത്തെ അറിയുമായിരുന്നോ? ഞാൻ ഊഹിച്ചു. എൻ്റെ ട്രൈ വേസ്റ്റായില്ലെന്ന് തോന്നി. അയ്യേ, മിണ്ടാതിരി ഇച്ചായ. ഞാൻ സത്യം പറഞ്ഞതാ. എനിക്കറിയായിരുന്നു ഈ തവണ എൻ്റെ കൊച്ചിൻ്റെ കുഞ്ഞു വയറിൽ ഒരു ഉണ്ണിവാവയുണ്ടെന്ന്. അതെങ്ങനെ? അതോ, ഇവിടെ സ്റ്റീഫൻ്റെ കുഞ്ഞിനെ നിനക്ക് ഒത്തിരി ഇഷ്ടമല്ലായിരുന്നോ? അവളെ നോക്കി നിൽക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ തോന്നി എൻ്റെ കൊച്ചിന് വാവകളെ ഒത്തിരി ഇഷ്ടമാണെന്ന്. എൻ്റെ കൊച്ച് ഒരു ഉണ്ണിവാവയെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഇച്ചായ.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അവൾ ഒന്നും മിണ്ടിയില്ല. കാരണം അത് സത്യമാണ്. മനസ്സുകൊണ്ട് ഒരമ്മയാവാനും ഒരു കുഞ്ഞിനെ വേണമെന്നും താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇച്ചായനോട് അത് തുറന്നു പറയാനുള്ളൊരു മടി കൊണ്ട് പറഞ്ഞില്ല. എൻ്റെ കൊച്ച് അതെന്നോട് പറഞ്ഞില്ലെങ്കിലും നിന്റെ മനസ്സിലുള്ളതെനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് ഒരു മാസം മുൻപ് ഞാൻ കൊറിയർ അയച്ചിട്ടത്. പക്ഷേ ഡെലിവറി ഏജന്റിനോട് ഞാൻ പറഞ്ഞിട്ട് ഡെലിവറി ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ അത് കൊണ്ടുവന്ന് തന്നത്. I love you. അത് പറഞ്ഞതും അവൻ ചിരിച്ചു. ചുണ്ട് കൂർപ്പിച്ച് ഉമ്മ എന്ന് കാണിച്ചു. അവളുടെ ചൊടികൾ വിടർന്നു. ആ ഫോൺ കോൾ അവസാനിക്കുമ്പോൾ അവളിലും അവനിലും എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ അനുവിന് നല്ല ഛർദിയായിരുന്നു. വെള്ളം കുടിച്ചാൽ പോലും ഛർദിക്കും. അവൾ ഛർദിക്കുന്നത് കാണുമ്പോൾ മേഴ്സിക്കാണ് സങ്കടം തോന്നുന്നത്. ഇടയ്ക്ക് ഛർദിച്ച് തളർന്ന് അവൾ കിടപ്പായി പോകും. മാസത്തിൽ ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോൾ ഈ ഛർദിയുടെ കാര്യം മേഴ്സി പറയും. ഇതൊക്കെ ചിലവർക്ക് ഉണ്ടാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. തോമസിനും കാണുമ്പോൾ സങ്കടം വരും. വീട്ടിൽ ഇങ്ങനെ ഓടിച്ചാടി നടന്നിരുന്ന കൊച്ചാണ്. പക്ഷേ ഇപ്പോൾ എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി. എഡ്ഡിയോട് ഇതൊക്കെ പറയാൻ പോകുമ്പോൾ അനു പറയും, ഇച്ചായനോട് ഇതൊന്നും പറയണ്ട മമ്മി, ഇച്ചായന് വിഷമമാകുമെന്ന്. അത് ശരിയാണ്. അല്ലെങ്കിൽ തന്നെ എഡ്ഡിക്കിപ്പോൾ ചെറിയ കാര്യം മതി ടെൻഷനാവാൻ. ഇതുകൂടി അറിഞ്ഞാൽ ഒത്തിരി വിഷമമാകും അവന്. എന്നാലും ഇടയ്ക്ക് അവൻ വിളിക്കുമ്പോൾ അവൾ കിടക്കുകയാണെങ്കിൽ അവന് ഛർദ്ദിച്ച് തളർന്ന് കിടക്കുകയാണ് എന്ന് മനസ്സിലാകും. അതുകൊണ്ട് അവൻ വിളിക്കുന്ന സമയം അവൾ എങ്ങനെയാണെങ്കിലും ഉണർന്ന് എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ അനുവിന് അഞ്ചാം മാസമാണ്. വയറൊക്കെ ഉണ്ടിപ്പോൾ. ഛർദിയൊക്കെ ഒന്ന് കുറഞ്ഞു. ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴാകട്ടെ അവൾക്ക് ഓരോന്നൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. എഡ്ഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ തോമസാണ് അവളുടെ ഇര. അയാളോടാണ് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയുക. രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ എന്തെങ്കിലും പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വിളിച്ചു പറയും. വൈകിട്ട് വരുമ്പോൾ സാധനം കയ്യിലില്ലെങ്കിൽ പിന്നെ മുഖം വീർപ്പിച്ചിരിക്കലായിരിക്കും. ഇടയ്ക്ക് അത് കാണാൻ വേണ്ടി എന്തെങ്കിലും വാങ്ങിയാലും അയാളത് കാറിൽ തന്നെ വെച്ച് വാങ്ങിയില്ല എന്ന് പറഞ്ഞ് അവളെ പറ്റിക്കും. തോമസിന് അതൊക്കെ ഒരു സന്തോഷമാണ്. ഇവരുടെ ഈ കളിയും ചിരിയും വഴക്കും ഒക്കെ കണ്ട് മേഴ്സിയിരിക്കും. രണ്ടുപേരും ഇപ്പോൾ അനു എന്തെങ്കിലും വേണമെന്ന് പറയാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. മേഴ്സിയാണെങ്കിൽ അവൾക്ക് വേണ്ടതൊക്കെ പരമാവധി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും. പറ്റാത്തതൊക്കെ തോമസ് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കും. എല്ലാ ദിവസവും എഡ്ഡി വിളിക്കുമ്പോൾ അവൾ വയറ് കാണിച്ചു കൊടുക്കും. എന്നിട്ട് വയറ് വലുതായോ ഇച്ചായ എന്ന് ചോദിക്കും. അവൻ ചിരിയോടെ വലുതായി എന്ന് പറയും.
ആറുമാസമായപ്പോൾ മുതൽ അനുവിന് ആകെ വാശിയും ദേഷ്യവും സങ്കടവുമൊക്കെയാണ്. മൂഡ് സ്വിങ്സ് ആണെന്ന് മനസ്സിലായി. എഡ്ഡി വിളിക്കാൻ അല്പം താമസിച്ചാൽ അപ്പോൾ തുടങ്ങും കരച്ചിൽ. പിന്നെ അത് നിൽക്കണമെങ്കിൽ എഡ്ഡി തന്നെ ഇടപെടണം. തോമസാണ് ഇപ്പോഴും പ്രധാന ഇര. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ അവൾ അത് കൂടുതൽ പ്രകടിപ്പിക്കുന്നത് തോമസിനോടാണ്. എഡ്ഡി വിളിക്കാൻ അല്പമൊന്ന് വൈകിയാൽ അപ്പോൾ തന്നെ അവൾ തോമസിൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിക്കും, എന്താണ് നിങ്ങളുടെ മോൻ എന്നെ വേണ്ടേ, സമയമായല്ലോ, വിളിച്ചില്ലല്ലോ എന്ന്. തോമസ് അന്നേരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടും. ഇല്ലെങ്കിൽ പിന്നെ ദേഷ്യമായിരിക്കും. ഇടയ്ക്ക് എഡ്ഡിയോട് ദേഷ്യപ്പെടും, വിളിക്കാൻ വൈകി, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ എഡ്ഡിയെ കാണണമെന്ന് പറഞ്ഞ് കരയും. കുറച്ച് കഴിയുമ്പോൾ മാറുമെങ്കിലും കരയുന്നത് കാണുമ്പോൾ തോമസിനും മേഴ്സിക്കുമാണ് കൂടുതൽ വിഷമം. ചിലപ്പോഴൊക്കെ അനു കരയുമ്പോൾ മേഴ്സിയും കൂടെ ഇരുന്ന് കരയും. ഇതിൻ്റെ നടുക്ക് പെട്ടുപോകുന്നത് തോമസും. അവസാനം എഡ്ഡി വിളിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് മാറും. ഈ സമയത്ത് മൂഡ് സ്വിങ്സ് ഉണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് എല്ലാവരും എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. കുറച്ചു നാൾ കൂടി കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ അനക്കമൊക്കെ കയ്യിൽ അറിയാൻ തുടങ്ങി. അതിൽ ഏറ്റവും സന്തോഷം അനുവിന് തന്നെയാണ്. മേഴ്സിയോട് അവൾ ഇടയ്ക്ക് വാവ എപ്പോഴാ അനങ്ങുക എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഏഴു മാസമൊക്കെയാകും എന്ന് മേഴ്സി പറയുമെങ്കിലും ആറുമാസം കഴിയാറായപ്പോൾ തന്നെ അവൾക്ക് കുഞ്ഞിൻ്റെ അനക്കം കിട്ടിത്തുടങ്ങി. ആദ്യമായി കുഞ്ഞനങ്ങിയപ്പോൾ സന്തോഷമായി എങ്കിലും എഡ്ഡിക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അനു ഭയങ്കര കരച്ചിലായിരുന്നു. അന്ന് എഡ്ഡിയും അത് കണ്ട് ഒത്തിരി വിഷമിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.